അസ്സലാമു അലൈക്കും. നമ്മുടെ ജീവിതം അത് അള്ളാഹു നമുക്ക് നൽകിയ ഔദാര്യമാണ്. ആ ജീവിതത്തിൻ്റെ നെട്ടോട്ടത്തിനിടയിൽ പല ആഗ്രഹങ്ങൾ നമുക്കുണ്ട്, പല ആവശ്യങ്ങളുണ്ട്, പല രോഗങ്ങളുണ്ട്, പല ബുദ്ധിമുട്ടുകളും നമുക്കുണ്ട്. ആരോടും പറയാൻ പറ്റാതെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന പല പ്രശ്നങ്ങളും നമുക്കുണ്ട്. ഈ പറയുന്ന ആറ് ദിക്റുകൾ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം ഉറങ്ങുന്നതിൻ്റെ മുമ്പ് ചൊല്ലുക. നമ്മുടെ ആവശ്യങ്ങൾ മനസ്സിൽ കരുതി ചൊല്ലുക. ഒന്ന്, അസ്തഗ്ഫിറുല്ലാഹൽ അലീം മുപ്പത്തിമൂന്ന് വട്ടം. രണ്ട്, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ മുപ്പത്തിമൂന്ന് വട്ടം. മൂന്ന്, മാഷാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാ മുപ്പത്തിമൂന്ന് വട്ടം. നാല്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം മുപ്പത്തിമൂന്ന് വട്ടം. അഞ്ച്, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ മുപ്പത്തിമൂന്ന് വട്ടം ചൊല്ലുക. ആറ്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് മുപ്പത്തിമൂന്ന് വട്ടം. ഇത് ചൊല്ലിയ ശേഷം സ്വലാത്തുൽ ഫാത്തിഹ് മൂന്ന് പ്രാവശ്യം ചൊല്ലുക. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം.